പ്രശാന്തേട്ട, മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറി. അപ്പോൾ അതിനകത്ത് ഈ അദ്ദേഹം മൂന്നാമത്തെ തവണയാണ് വരുന്നത്. ആദ്യത്തെ രണ്ട് തവണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സീറ്റില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ മുന്നണി മന്ത്രിസഭ 300 കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഗവൺമെൻറ് സുസ്ഥിരമായി ഭരിക്കാനുള്ള സീറ്റ് അവർ നേടിയിട്ടുണ്ട്. പിന്നെ ഒരു വിഷയം വന്നിട്ടുള്ളത് ഇപ്പോൾ സ്പീക്കർ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പ് വരികയാണ്. TDP അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് സ്പീക്കർ സ്ഥാനം ലോക്സഭാ സ്പീക്കറാകണം. അപ്പോൾ അങ്ങനെ അവകാശവാദം ഉന്നയിച്ചപ്പോൾ തന്ത്രപരമായ നീക്കവുമായി ഇന്ത്യ മുന്നണി രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ പിന്തുണയ്ക്കാം, TDPയെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഞങ്ങൾ പിന്തുണയ്ക്കാം. ഈ പലരും വിചാരിക്കുന്നത് ഈ മന്ത്രിസഭ അധികകാലം, ആരോ പറഞ്ഞെന്നും എനിക്ക് തോന്നുന്നു, അധികകാലം പോലെ എനിക്കൊന്ന് ശരത് ആരോ ഒരു നേതാവ് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു, അധികകാലം ഈ മന്ത്രിസഭ പോകില്ല, ഇത് തകരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ മോദി വിചാരിക്കുന്ന ആൾ തന്നെ സ്പീക്കറാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമുക്കില്ല. ഈ സർക്കാർ, പക്ഷെ പിന്നുള്ള ചോദ്യം, ഈ ഗവൺമെൻറ്റിനെ മറിച്ചിടാനുള്ള ശേഷി ഇന്ത്യ മുന്നണിക്കുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
ഈ ഗവൺമെൻറ് മറിച്ചിടാൻ ശേഷി ഇന്ത്യ മുന്നണിക്കില്ല. കാരണം അത് കണക്ക് പരിശോധിക്കുന്നവർക്ക് മനസ്സിലാവും.
ഇല്ല.
കാരണം 235 സീറ്റേ ഉള്ളവർക്ക്, ഇവർക്ക് BJPക്ക് മാത്രമേ 242 സീറ്റുണ്ട്.
235.
ഘടകകക്ഷി എല്ലാം കൂടെ വരുമ്പം ജോൺ പറഞ്ഞ പോലെ 300-നപ്പുറം പോകുന്നുണ്ട്. ഈ മറിച്ചിടണമെങ്കിൽ ഇവരെ 272 വരത്തക്കോണം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാറണമല്ലോ.
വേണം. അതെ.
അവർ മാറി അപ്പുറത്ത് ചെന്നാൽ അവിടെ ഭൂരിപക്ഷം ഉണ്ടാക്കാനൊക്കത്തില്ല. അതുകൊണ്ട് അവർ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പം ഈ മുന്നണി ബാക്കി 10 കൊല്ലം ഭരിച്ചതിനപ്പുറം സുസ്ഥിരമായ ഒരു മുന്നണിയായിട്ട് പോകും. പക്ഷേ ഇതിനകത്ത് വളരെ അപകടം പിടിച്ചൊരു കാര്യമുണ്ട്.
അതെ.
വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ BJP ശ്രദ്ധിച്ചില്ലെങ്കിൽ BJPയുടെ മുന്നോട്ടുള്ള പോക്കിന് മോശമുണ്ടാകും.
അതെ.
ഇന്ത്യ മുന്നണി ഇതേ അവസ്ഥയിൽ നിൽക്കുകയും മുന്നോട്ട് പോകും.
ആ.
ഇനി അടുത്ത 6 നവംബറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പ്.
ആ, ഹരിയാന രണ്ട് സംസ്ഥാനങ്ങൾ തന്നെ വരുവാണ്.
ഈ രണ്ട് സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ ഏതാണ്ട് 228 സീറ്റുണ്ട്, നിയമസഭാ സീറ്റുകൾ.
അതെ, ഉണ്ടുണ്ട്.
അവിടെ നിന്നാണ് 48 MP മാരുള്ളത്. അവിടെ മഹാരാഷ്ട്രയിൽ 2014 ശേഷമാണെന്ന് തോന്നുന്നു ഫഡ്നാവിസ്, ഇപ്പം അതും വന്നപ്പോൾ ഫഡ്നാവിസ് BJP. ഈ മഹാരാഷ്ട്രയിലെ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ അവിടെ BJP ഉണ്ടായ കാലം തൊട്ട് BJPയുടെ ഘടകകക്ഷിയായിരുന്നു ശിവസേന.
ശിവസേന.
അത് നമ്മുടെ ഈ പഞ്ചാബിലെ അകാലിദൾ.
ആ, അകാലിദൾ.
അപ്പം BJP 1-2 സീറ്റുള്ള സമയത്ത് തൊട്ട് അപ്പം അവിടെ ഇവർ തമ്മിലുള്ള ഇതെന്ന് പറഞ്ഞാൽ നിയമസഭയിൽ ഒരു 10 സീറ്റ് ശിവസേനയ്ക്ക് അധികം കൊടുക്കും, 10 സീറ്റ് കുറച്ചായിരിക്കും BJP മത്സരിക്കുന്നത്. ലോകസഭ വരുമ്പം BJP കൂടുതൽ സീറ്റ് കിട്ടും.
BJPക്ക്
അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഈ ബാലൻസ് ചെയ്യും.
അങ്ങനെ ബാലൻസ് ചെയ്താ മത്സരിച്ചോണ്ടിരുന്നത്.
അപ്പോൾ RSSനും വളരെ താല്പര്യമാണ്, കാരണം ശിവസേന, കാരണം അവർക്ക് ഈ ദേശീയവാദം RSSനപ്പുറമുള്ള അവരായിരുന്നു ശിവസേന.
ശിവസേന.
ഇദ്ദേഹത്തിൻ്റെ അച്ഛനൊക്കെ ഇരിക്കുന്ന സമയത്ത്. അപ്പം RSSന് താല്പര്യമുള്ള. പക്ഷേ ഈ ഫഡ്നാവിസ് അവിടുന്ന് നേതൃത്വത്തിൽ വരും, അദ്ദേഹം ബ്രാഹ്മണനാണ്, നേതൃത്വത്തിൽ വരികയും ഈ BJPക്ക് ഒരു ഭൂരിപക്ഷം കിട്ടുന്ന, ഇവർ തമ്മിൽ മത്സരിച്ചണക്കെ പോലും ഒന്നിച്ച് മത്സരിച്ചണക്കെ പോലും BJPക്ക് ഇച്ചിരി ഹൈപ്പുണ്ടായി. ആ സമയത്ത് BJP ഭൂരിപക്ഷം വന്നില്ലെങ്കിൽ ഹൈപ്പ് ഉണ്ടായ ആ സമയത്ത് BJP 5 കൊല്ലവും ശിവസേനയെ തഴഞ്ഞുകൊണ്ട് പോകുന്ന ഒരു
അതെ, ഫട്നാവിസിൻ്റെ കാലത്ത്.
മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാതെ. അപ്പോൾ അതവർക്ക് വലിയൊരു, അതുവരെ മുഖ്യമന്ത്രി സ്ഥാനം അതിനെ അവരല്ലാതെ വേറെ ആരും ഇരുന്നിട്ടില്ല. അതിപ്പം അവർക്കൊരു ഷോക്കായി. രണ്ടാമത് 2019 ഇലക്ഷൻ വന്നപ്പം അമിത്ഷാ വിളിച്ച് ഫഡ്നാവിസിനടുത്ത് പറഞ്ഞു, ഇതുപോലെ ഇവിടുത്തെ ഇലക്ഷൻ വരികയാണ്. അദ്ദേഹത്തിന് ഇതിൻ്റെ കാര്യം മനസ്സിലായി. കാരണം ഇവർ തമ്മിലൊരു അടുത്തിരിക്കുന്നെങ്കിലും ഒരകൽച്ച ഉണ്ടായി. അപ്പോൾ ഈ നമ്മുടെ ഈ നേതൃത്വത്തിനകത്ത് വരുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണല്ലോ, അവർക്ക് ഒരു ചില ബുദ്ധിമുട്ടുകൾ.
അതെ.
അവരുടെ ബോംബെ കോർപ്പറേഷനും ഈ ഇവിടുത്തെ ഭരണമെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു പ്രസ്റ്റീജ് വിഷയമാണ്.
അതെ. ആണ്.
അവരുടെ കയ്യിൽ നിന്ന് പോകുന്ന അവർക്ക് താല്പര്യമില്ലാത്ത കാരണം അവരുടെ കയ്യിൽ ആ ഒരു അപ്രമാദിത്വത്തിൽ അവരുടെ കയ്യിൽ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അമിത്ഷാ ഈ സോഷ്യൽ എഞ്ചിനീയറിങ്ങിനകത്ത് വളരെ ബുദ്ധിയാണ്. അമിത്ഷാ വിളിച്ച് പറഞ്ഞു, ഈ രണ്ടും കൂടെ ഒരുമിച്ച് മത്സരിച്ചോണം, കാരണം 6 മാസം മുമ്പോട്ടുള്ള കാര്യമുള്ളൂ, നിങ്ങൾ പിരിച്ചു വിട്ടിട്ട് ലോക്സഭ നിയമസഭ ഒരുമിച്ച് മത്സരിക്കുക, കാരണം ആ ഇപ്പം ഉള്ള ഓളത്തിൽ ഇത് രണ്ടും കയറിപ്പോവും.
ആ. ഒരുമിച്ച് നടത്താൻ. ആ ആ ഓളത്തിൽ കയറി പോകും.
അപ്പോൾ ഈ ഫഡ്നാവിസിന് അമിത്ഷയെ അങ്ങോട്ട് ഈ ഈഗോ എന്ന് പറയുന്ന സാധനം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ട് ഉണ്ടായി. ആ പ്രാവശ്യത്തെ മത്സരം വന്നപ്പോഴത്തേന് ഇവർ തമ്മിൽ മാനസികമായിട്ട് സീറ്റിൻ്റെ കാര്യത്തിൽ തർക്കം ഉണ്ടായി. 2 10 സീറ്റിൻ്റെ വ്യത്യാസത്തിൽ ഇവർ തമ്മിൽ ഒരേ മുന്നണിയിലാണെങ്കിൽ പോലും വെവ്വേറെ മത്സരിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ 105 സീറ്റിനകത്ത് ഈ BJP പിടിക്കുകയും ബാക്കി ഇത് ശിവസേനയ്ക്ക് 56 സീറ്റ്, 145 സീറ്റ് വേണം കേവല ഭൂരിപക്ഷത്തിൽ.
ശിവസേന. ആ അതായിരുന്നു.
അപ്പം ശിവസേന പറഞ്ഞു ഞങ്ങൾക്ക് ആദ്യത്തെ 2.5 കൊല്ലം വേണം മത്സരം. അപ്പം കൊടുക്കത്തില്ലെന്നുള്ള രീതിയായി അപ്പുറത്ത് പോയി 3 മുന്നണിയുടെ കൂടിയാണ് അന്ന് ഗവൺമെൻറ് ഉണ്ടാക്കുന്നത്, മഹാവികാസ് അഘാടി.
അവർ ചേർന്നിട്ട് മഹാവികാസ് അഘാടി.
പിന്നീട് ശേഷം ആ ഗവൺമെൻറ്റിനെ പൊളിക്കുകയും ശിവസേന രണ്ടാക്കുകയും ഒക്കെ ചെയ്ത് ഇപ്പം ശിവസേന രണ്ടാക്കി.
ഏറ്റവും വലിയ ശിവസേന രണ്ടാക്കിയിട്ട് അതിനകത്ത് അദ്ദേഹത്തെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. എന്നാൽ പിന്നെ ഇത് ആദ്യമേ ചെയ്താൽ പോരെ.
അതെ, മുഖ്യമന്ത്രി ആദ്യമേ ചെയ്താൽ പോരാ. അപ്പം ശിവസേന രണ്ടാക്കി, അജിത് പവാർ രണ്ടാക്കി. ഇപ്പം ഈ ലോക്സഭാ ഇലക്ഷൻ വന്നപ്പം ഈ ശിവസേന എനിക്ക് തോന്നുന്നു രണ്ടും കൂടെ ഒരു ശിവസേനയ്ക്ക് 9, ഒരു ശിവസേനയ്ക്ക് 7, പിന്നെ മറ്റേ BJPക്ക് 9.
7
ഇപ്പം എത്രയായി? 48 സീറ്റിൽ ഇവരൊന്നിച്ച് നിൽക്കുന്ന സമയത്ത് ഏതാണ്ട് 42, 43 സീറ്റ്, 43 സീറ്റ് വരെ പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്.
മനസ്സിലായോ? ആ സ്ഥാനത്ത് ഇപ്പോഴും നോക്കുമ്പോൾ ശിവസേന, രണ്ട് ശിവസേനയും വെവ്വേറെ നിന്നൊക്കെ പോലും 9, 7, BJPയുടെ 9 കൂടെ ആകുമ്പം ഏകദേശമായി.
16 സീറ്റ് അങ്ങനെ പിടിച്ചു.
അപ്പം ഇവരൊന്നിച്ച് നിന്നാലത്തുള്ള അവസ്ഥ. അതുകൊണ്ടാണ് ഇപ്പം ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം BJPക്ക് കോട്ടം വന്നപ്പോൾ ശിവസേന ഈ സമയങ്ങളിലെല്ലാം അവിടുത്തെ RSS ആനുകൂല്യം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് തന്നെയാണ്.
ആ ആ ആ RSSന്റെ പിന്തുണ ഉദ്ധവിനാണ്.
മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവർ ഈ പിന്തുണ ഇപ്പോഴും ആ പിന്തുണ എങ്ങനെ? അപ്പം അതുകൊണ്ടാണ് അവർ അവിടെ പറഞ്ഞത്, അവിടെ വലിയൊരു പൊളിറ്റിക്സ് വന്നു കേട്ടോ.
അപ്പോൾ ഈ ഫട്നാവിസിന് RSS പരിഗണിക്കുന്നില്ല.
Fadnavis ഇവിടെ എല്ലാവരും പറയുന്ന കണക്കല്ല, അടുത്ത ഫഡ്നാവിസ് സൈഡ്ലൈൻ ചെയ്യപ്പെടും, അവിടുന്ന് തന്നെ ദേശീയ പ്രസിഡന്റ് ഉണ്ടാവും.
മാറ്റും.
ആ രീതിയിലൊക്കെ RSSൻ്റെ നീക്കം വരുന്നത്. കാരണം RSSനെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തു. ഫഡ്നാവിസ് വിചാരിച്ച് ഫഡ്നാവിസിൻ്റെ കൈ നിൽക്കുന്നു. അവർ അവസാനം മറാഠിവാദം, അച്ഛൻ്റെ മറാഠിവാദം ഇയാളെ ഏറ്റെടുത്തു. ഇയാൾ വളരെ മോശം, അല്ലെങ്കിൽ മിടുക്കൻ, മിടുക്കനല്ല എന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും വന്നു.
സൈലന്റ് ആയിട്ടിരുന്നിട്ട്
പക്ഷേ ഇയാൾ വലിയ മിടുക്കനായിരുന്നു.
മുടികനായിരുന്നു.
ഇതുവരെ BJPക്ക് കിട്ടാത്ത OBC മുസ്ലിം വോട്ടുകൾ ഇപ്പോൾ അയാളുടെ കയ്യിലാണ്, ആ ശിവസേനയുടെ കയ്യിലാണ്.
ശിവസേന പിടിച്ചു.
ഇപ്പം ഉദ്ധവ് താക്കറെയുടെ മകൻ്റെ, ഉദ്ധവ് താക്കറെയുടെ കയ്യിലാണ്.
ഉദ്ധവ്
കയ്യിലാണ്. അപ്പോൾ അതൊരു വലിയ വെല്ലുവിളിയായിട്ട് വന്നേക്കുക BJPക്ക്. പറഞ്ഞ് മനസ്സിലായില്ലേ? അപ്പം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മഹാരാഷ്ട്രയിൽ BJP ഒന്നിച്ച് BJP Shiv Sena സഖ്യം വന്നില്ലെങ്കിൽ മഹാരാഷ്ട്ര ഈ ശിവസേനയുടെയും അല്ലെങ്കിൽ ശരത് പവാറിൻ്റെയൊക്കെ പാർട്ടിയുടെ എന്ന് പറഞ്ഞാൽ അവർക്കിപ്പം പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒന്നും ആവാൻ ഉദ്ദേശമില്ല.
ഇല്ല.
ഇദ്ദേഹത്തിൻ്റെ മകനെയും രാഷ്ട്രീയത്തിലൊരു കരയ്ക്കെത്തിക്കണം ഉദ്ധവ് താക്കറെക്ക്, മറ്റേ ശരത് പവാറിൻ്റെ മകളെ ഒരു കരയ്ക്കെത്തിക്കണം.
ആ മോള്.
അപ്പോൾ ഇവർ രണ്ടും കൂടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള മത്സരം എന്ന് പറഞ്ഞാൽ ആർക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി, മുഖ്യമന്ത്രി സ്ഥാനം വന്നു കഴിഞ്ഞാൽ ശരത് പവാറിൻ്റെ മകളെ ആകാം, ഉദ്ധവ് താക്കറെ ഉദ്ദേശിച്ചാൽ അത് കുറച്ച് കഴിയുമ്പം മകനെയാകാം, അതിനുവേണ്ടി. അപ്പം ആ ഒരു പൊളിറ്റിക്സിനകത്ത് അവർക്ക് ഇപ്പം സംസ്ഥാനം അടുത്ത പ്രാവശ്യം പിടിക്കുക എന്നുള്ള ലൈനാണ്. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ ദിവസം സമ്മേളനം അവിടെ ഇതെല്ലാം ആഘോഷ സമ്മേളനം ഉണ്ടായിരുന്നു.
ആ സമ്മേളനം ഉണ്ടായിരുന്നു. ആ
സമ്മേളനത്തിൽ പറഞ്ഞു ഇതുപോലെ മോദി ഭൂരിപക്ഷമുള്ള മോദി ഗവൺമെൻറ് അല്ല NDA government എന്നൊക്കെ പറഞ്ഞ് ഉദ്ധവ് താക്കറെ കളിയാക്കുകയും ചെയ്തു. മാത്രമല്ല അവിടുത്തെ ഈ ഇതിന് ശേഷം മോദിയായിട്ട് വലിയ ലൈനിലായിരുന്നു ഉദ്ധവ് താക്കറെ. അപ്പോൾ ഉദ്ധവ് താക്കറെ ഈ കഴിഞ്ഞ ദിവസം ഇപ്പോൾ അവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പഴയ മറാഠിവാദം എടുത്തിട്ടു കാരണം അത് കുറച്ച് മാറിയിരുന്ന മറാഠി നിലനിൽപ്പിന് വേണ്ടിയുള്ള പൊളിറ്റിക്സാണ്.
എടുത്തിട്ടു. ഓ ഓ
മറാഠിവാദം എടുത്തിട്ട് മാത്രമല്ല അവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഗുജറാത്തികൾ നമ്മളെ ഭരിക്കാൻ അനുവദിക്കരുത്,
ഓ മണ്ണിൻ്റെ മക്കൾ വാദം.
മണ്ണിൻ്റെ മക്കൾ വാദമാക്കി. അപ്പം അയാളുടെ കയ്യിൽ അയാളുടേക്ക് അവിടുത്തെ പൊളിറ്റിക്സ് എത്തിച്ചു കഴിഞ്ഞു, മനസ്സിലായി. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇത് അതാ RSS പറഞ്ഞ വളരെ കൃത്യമായിട്ട് മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ പൊളിറ്റിക്സായിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ അവിടുത്തെ നിയമസഭ കയ്യിൽ നിന്ന് പോകും. നിയമസഭ കയ്യിൽ നിന്ന് പോയാൽ നിസ്സാരമല്ല. രാജ്യസഭയിൽ വരുമ്പോൾ രാജ്യസഭ ഇപ്പം തന്നെ ഇപ്പം BJPക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷമുണ്ട്, ഏതാണ്ട് NDAക്ക് 119 സീറ്റ് അവർക്ക് മാത്രമുണ്ട്.
അതെ.
പിന്നെ അതർ ഈ മറ്റുള്ളവരുണ്ട് മാർക്ക് 97 സീറ്റേ ഉള്ളൂ.
മറ്റ് കക്ഷികളുമുണ്ട്.
ഈ രാജ്യസഭയിലെ ഭൂരിപക്ഷം പോയി കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ടാണ് ഒരു ലോകസഭയിലും രാജ്യസഭയിലും കൂടെ ഭൂരിപക്ഷം വരുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടാവുന്നത്.
അതെ.
എന്നാലാണ് ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം NDA മുന്നണി നമ്മൾ ഇപ്പം നിൽക്കുന്ന രീതിയിൽ NDA മുന്നണി നിൽക്കുകയും അതുപോലെ ഹരിയാനയിൽ തുല്യ സൂക്ഷ്മ കഴിഞ്ഞ വർഷം 40-30 എന്നുള്ളത്, 40 സീറ്റ് കോൺഗ്രസിന്, 30 സീറ്റ് 40 സീറ്റ് BJP, 30 seat കോൺഗ്രസിന്, 90-നകത്ത് ബാക്കി എല്ലാവരുടെ വരുമ്പോൾ ഇപ്പം ഹരിയാനയിലെ ഭരണം പോകുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
ആ 30 seat കോൺഗ്രസിന്.
മാത്രമല്ല അവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം 10-ൽ 10 കിട്ടിക്കൊണ്ടിരുന്നത് പപ്പതിയായി. അപ്പം ഈ രണ്ടിടത്തെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് BJP NDA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടാണ്.
ആ കാരണം അങ്ങനെ ഇതും NDAക്ക് അനുകൂലമല്ലാത്തൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം NDAക്കും കോൺഗ്രസിനും ഊർജ്ജം വരികയും ജനം മാറി ചിന്തിക്കാനൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്യും. അത് അടുത്ത 5 കൊല്ലം ഈ ഗവൺമെൻറ് ഇരിക്കുന്നതിന് അപ്പുറം ഈ ഗവൺമെൻറ് ഇരിക്കുമ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് അടിക്കടി പ്രശ്നങ്ങളുണ്ടായാൽ ഈ ജനത്തിൻ്റെ വിചാരം പൊളിറ്റിക്സിനകത്തൊരു വലിയ പ്രശ്നം. കാരണം കുറച്ച് ശതമാനം ആൾക്കാരുടെ വിചാരമാണ് ഫ്ലോട്ടിംഗ് വോട്ടെന്ന് പറയുന്നത്. അത് വ്യത്യാസമാവുകയും എതിരെ.
ആ വ്യത്യാസപ്പെടും.
അപ്പം ഇപ്പം തന്നെ ഒന്നും അല്ലെങ്കിൽ പോലും കോൺഗ്രസിനൊക്കെ ഒരു ഊർജ്ജമായി KERALA ത്തിൽ തന്നെ ശ്രദ്ധിച്ചു ഞങ്ങൾ ഊർജ്ജമായി ഇപ്പം തന്നെ ഞങ്ങൾക്ക് എന്തൊക്കെ സാധിക്കാൻ പറ്റും.
അതെ അതെ അതെ. ആ
കാരണം ഒന്നും അല്ലാത്തടത്തുനിന്ന് 50 സീറ്റ് കോൺഗ്രസിന് സ്വന്തമായിട്ടുള്ളൂ, ബാക്കി 50 സീറ്റ് ഘടകകക്ഷികളുടെ കെയർ ഓഫിലാണ് കിട്ടിയത്.
കിട്ടി.
എന്നെങ്കിൽ പോലും ഇതൊന്നും സാധാരണക്കാരൻ സാധാരണ പ്രവർത്തകർ
അല്ല, അത് അവർക്ക് ഒരു പിന്നെ വളർച്ചയുടെ വേഗത കൂട്ടുന്ന, അല്ലെങ്കിൽ അവര് ശ്വാസം പോയി കിടന്നാ.
അതെ അതെ, പിന്നെ സാധാരണ പ്രവർത്തകർക്ക് ഒരു ഊർജ്ജമായി. ഈ ഊർജം ഈ ഇന്ത്യയിലുടനീളം പകരാൻ അല്ലെങ്കിൽ ഉണ്ടായാൽ കോൺഗ്രസിന് എപ്പോഴും ഇല്ല പറഞ്ഞതുപോലെ ആഴത്തിൽ ഒരു നൂറ്റാണ്ട് വേരുറപ്പിച്ച ഒരു പാർട്ടിയാണ്.
ഉം. ഉം.
അതിന് അവിടെ എവിടെയും ചാമ്പൽ മാറ്റിയാൽ കനൽ കാണുന്നത് പോലെ ഇത് മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഊർജം വന്നാൽ തിരിച്ചു വരുന്നതിനുള്ളൊരു സാധ്യത ഉണ്ടാകും.
അതെ, ആണാണ്. ഉം. ഉം.
മാത്രമല്ല BJPക്കകത്ത് നിൽക്കുന്ന MLA-മാരും MP-മാരും കോൺഗ്രസിനകത്ത് നിന്ന് മറുകണ്ഠം ചാടിയവരുണ്ട്. ഈ മറുകണ്ഠം ചാടിയ ആൾക്കാർക്ക് തിരിച്ച് മറുകണ്ഠം ചാടുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുള്ളതല്ല.
യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആണ്.
അതപ്പം വളരെ കൃത്യമായിട്ട് പൊളിറ്റിക്സ് അല്ലെങ്കിൽ BJP രാഷ്ട്രീയം കൃത്യമായിട്ട് പൾസ് അറിഞ്ഞ് മുന്നോട്ട് പഠിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ രണ്ട് നവംബർ എന്ന് പറഞ്ഞാൽ അടുത്ത് തന്നെ വരും.
ഉം. പഠിക്കുന്ന ആളുകൾ. ആ. ഉം. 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 ഉം.
നവംബർ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA മുന്നണിക്ക് കോട്ടം വരുന്ന അവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ അത് കൃത്യമായ രാഷ്ട്രീയം കളിച്ച് ആ രണ്ട് സംസ്ഥാനങ്ങളും അവർക്കൊപ്പമാക്കിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ BJPക്ക് 5 കൊല്ലം ഭരിക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലെങ്കിലും 5 കൊല്ലം
അതെ അതെ. ഉം. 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 പക്ഷേ ഈ പറഞ്ഞ പോലെ പിന്നെ എന്താ പറയുന്നത്, തട്ടും തടവും ഇല്ലാതെ ഭരിക്കാൻ പറ്റത്തില്ല.
തട്ടും തടവില്ല, ഭരിക്കാൻ പറ്റത്തില്ല. മാത്രമല്ല ഈ സംസ്ഥാനങ്ങളൊക്കെ വരുന്നതനുസരിച്ച് രാജ്യസഭയിൽ ഭൂരിപക്ഷം കുറയും.
ഉം.
മാത്രമല്ല ഇവരുടെ ഊർജ്ജം കൂടും, പ്രതിപക്ഷത്തിൻ്റെ ശക്തി കൂടും, ജനങ്ങളുടെ ആനുകൂല്യം ഇല്ലാതാകും. അപ്പം വളരെ കൃത്യമായിട്ട് വളരെ സൂക്ഷിച്ച് BJP മുന്നോട്ട് പോയില്ലെങ്കിൽ BJPക്ക് വരും നാളുകളിൽ സുഗമമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് നമ്മുടെ വിലയിരുത്തൽ.
പറ്റത്തില്ല.
അപ്പോൾ രാഷ്ട്രീയം എത്തരത്തിൽ ആവും, അല്ലെങ്കിൽ നാളെ കാലത്ത് മഹാരാഷ്ട്രയിൽ എന്ത് സംഭവിക്കും, ഹരിയാനയിൽ എന്ത് സംഭവിക്കും എന്ന് അറിയത്തില്ല.
അതെ, നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് ആർക്കനുകൂലമാകുന്നു അതനുസരിച്ച് ഇന്ത്യയിലെ രാഷ്ട്രീയത്തിനകത്ത് വളരെ കൃത്യമായ മാറ്റം സംഭവിക്കുമെന്നാണ് രാജ്യസഭയിലും അല്ലെങ്കിൽ തുടർന്നുള്ള, കാരണം 5 കൊല്ലം കൊണ്ട് മാനിഫെസ്റ്റോ അനുസരിച്ച് അവരുടെ ഒരു അതനുസരിച്ച് ഭരിച്ചുകൊണ്ട് പോകുന്ന ഒരു പാർട്ടിയാണ്.
ഉം. ഉം. പ്രത്യേകിച്ച് രാജ്യസഭയിൽ. ഉം. ഉം. ഉം.
അതേ ഈ പ്രാവശ്യത്തെയൊക്കെ നടപ്പിലാക്കിയെടുക്കണമെങ്കിൽ ലോക്സഭയിൽ ഭൂരിപക്ഷമുണ്ട്.
ഉം.
ലോക്സഭയിൽ മാത്രം ഭൂരിപക്ഷം വരാ, രാജ്യസഭയിലും വേണം.
പോരാ പോരാ, വേണം.
ഇപ്പം രാജ്യസഭയിൽ ഭൂരിപക്ഷമുണ്ട്. ഇനി അങ്ങോട്ട് തട്ടുകേട് വന്നാൽ രാജ്യസഭയിലെ ഭൂരിപക്ഷം വരും, ഭരണത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. കഴിഞ്ഞ 10 കൊല്ലം കൊണ്ടുപോയാൽ സുതാര്യമായ ഒരു ഭരണം കൊണ്ടുപോകുന്നതിന് BJPക്ക് ഇനിയുള്ള ഇലക്ഷനുകൾ വിജയിച്ച് വന്നേ മതിയാവത്തുള്ളൂ.
മതിയാവും. ഉം.
അതാണ് നമ്മുടെ കണക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.